പേര് സത്യശീലൻ, ജോലി ബസ്സുകൾ കേന്ദ്രീകരിച്ച് പോക്കറ്റടി. പേരിൽ മാത്രം സത്യമുള്ള സത്യശീലനും കൂട്ടാളികളുമാണ് കാഞ്ഞിരപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. സത്യശീലൻ പിള്ളയ്ക്ക് പെരിനാട്, ആറ്റിങ്ങൽ, പാല എന്നീ സ്റ്റേഷനുകളിൽ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്. തിരുവനന്തപുരം സ്വദേശിയായ മുരുകൻ, കൊട്ടാരക്കര സ്വദേശിയായ സത്യശീലൻ പിള്ള, കോട്ടയം സ്വദേശിയായ സുജി, എറണാകുളം സ്വദേശി റെജി ജോർജ് എന്നിവരാണ് കാഞ്ഞിരപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. ബസ്സുകൾ കേന്ദ്രീകരിച്ച് പോക്കറ്റടി നടത്തുന്ന നാലംഗ സംഘമാണ് ഇവർ. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി കാഞ്ഞിരപ്പള്ളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ച് ബസ്സിന്റെ പിൻവാതിലൂടെ കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ എടക്കുന്നം സ്വദേശിയായ ഗൃഹനാഥന്റെ പതിനെണ്ണായിരം രൂപ വില വരുന്ന മൊബൈൽ ഫോണും എ ടി എം കാർഡും ഇവർ മോഷ്ടിക്കുകയായിരുന്നു. പരാതി തുടർന്ന് കാഞ്ഞിരപ്പള്ളി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ പിടികൂടിയത്. സംഘം ചേർന്ന് ബസ്സുകളിൽ കയറി ബസ്സിൽ അനാവശ്യ തിരക്കുണ്ടാക്കി മോഷണം നടത്തുന്നതാണ് ഇവരുടെ രീതി. സത്യശീലൻ പിള്ളയെ കൂടാതെ സുജിക്ക് ഗാന്ധിനഗർ സ്റ്റേഷനിലും എറണാകുളം റെയിൽവേ പി എസിലും റെജി ജോർജിന് കാഞ്ഞിരപ്പള്ളി സ്റ്റേഷനിലും മോഷണ കേസുകൾ നിലവിലുണ്ട്. കാഞ്ഞിരപ്പള്ളി എസ് എച്ച് ഒ നിർമ്മൽ ബോസിന് കീഴിലുള്ള സംഘമാണ് ഇവരെ പിടികൂടിയത്. Team reporters, Kanjirappally.
Bridal jewellery കളക്ഷനുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ പവനും നേടാം മൂവായിരം രൂപ കിഴിവ്. ഡയമണ്ടുകൾക്ക് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ കിഴിവ്. എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ സമ്മാനം. ഇനി ഇടിമണിക്കലിലാണ് ബ്രൈഡൽ ആഘോഷം. ഇടിമണ്ണിക്കൽ gold and diamonds, Changanassery, Kottayam, Kanjirappally, Pala, Karukachal, Mundakayam.